ഹായ് ഓൾ, നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നിങ്ങൾ നല്ലപോലെ സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ, നല്ല ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ ശരീരം എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നതെന്ന്? ചിലപ്പോൾ നിങ്ങളുടെ വയറുവേദന എടുക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ തലവേദന എടുക്കുന്നുണ്ടായിരിക്കും, അല്ലെ? അല്ലെങ്കിൽ ബ്രീത്തിങ് പെട്ടെന്ന് ഹെവി ആയിട്ട് തോന്നുന്നുണ്ടായിരിക്കും, അല്ലെ? പെട്ടെന്ന് നോർമലായിട്ട് ശ്വസിക്കാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടായിരിക്കും. അത് നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ ശരീരത്തിനെ എഫക്ട് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മുടെ മനസ്സ് നമ്മുടെ ശരീരത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നുള്ളത്. അതായത് നമ്മുടെ ചിന്താ രീതി, നമ്മുടെ ആറ്റിറ്റ്യൂഡ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ, നമ്മൾ എന്താണ് ചിന്തിച്ചു കൂട്ടുന്നത്, അതെങ്ങനെയാണ് നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്നത്, നമ്മുടെ മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ എക്സ്പ്ലോർ ചെയ്യുന്നത്. ഒരു കഥയിലൂടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരാളെന്നല്ല, നമ്മൾ പലരും ഈ ഒരു വ്യക്തി അയാളുടെ ജോലിയും അയാളുടെ ഇൻകം, പിന്നെ അയാളുടെ റിലേഷൻഷിപ്സ്, ഇതിനെല്ലാം കുറിച്ച് കോൺസ്റ്റന്റ്ലി ടെൻഷൻ എടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ വർഷങ്ങൾ ചെല്ലും തോറും അയാൾക്ക് അയാളുടെ ഹെൽത്ത് ഇഷ്യൂസ് കൂടി കൂടി വന്നു. പെട്ടെന്ന് ഒരു ജലദോഷം വരും, അല്ലെങ്കിൽ പനി വരും, പെട്ടെന്ന് അയാൾക്ക് ഉറക്കമില്ലായ്മ, പിന്നെ ഇതേപോലെ ഡൈജസ്റ്റീവ് ഇഷ്യൂസ്, വയറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, പിന്നെ ലൂസ് മോഷൻ, അതുപോലെ പെട്ടെന്ന് പനി വരിക, ഇടയ്ക്കിടയ്ക്ക് ജലദോഷം വരിക, ഇങ്ങനത്തെ ഹെൽത്ത് ഇഷ്യൂസ് അയാൾ നോട്ടീസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതെന്തുകൊണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അയാൾ ഒരുപാട് സ്ട്രെസ് എടുക്കുമായിരുന്നു, ഒരുപാട് സ്ട്രെസ് അയാൾക്ക് തോന്നുന്നുണ്ടായിരുന്നു, ടെൻഷൻ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഈ ടെൻഷനും സ്ട്രെസ്സും അയാളുടെ ശരീരവും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു അവിടെ നമ്മൾ കണ്ടത്. നെഗറ്റീവ് ആറ്റിറ്റ്യൂഡും നെഗറ്റീവ് തോട്ട്സും സ്ട്രെസ്സും കൂടുന്നതനുസരിച്ച് അയാളുടെ അസുഖങ്ങളും പല പല അസുഖങ്ങളും കൂടിക്കൂടി വന്നു. അപ്പോൾ അയാൾ ഡോക്ടറെ കാണുമ്പോഴത്തേക്കും അവർക്ക് പ്രത്യേകിച്ച് ആ സമയത്തേക്ക് മരുന്ന് കൊടുക്കുമ്പോൾ അത് മാറും, അല്ലാതെ പ്രത്യേകിച്ച് അവർക്കൊന്നും ഒരു റീസൺ എന്താണെന്ന് പറയാൻ പറ്റിയില്ല, അവർക്ക് അറിയില്ലായിരുന്നു. Because physically വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ ഒരു മെന്റൽ റിലേഷൻഷിപ്പ്, ബോഡി ആയിട്ടുള്ള ഒരു മെന്റൽ റിലേഷൻഷിപ്പ് അയാളുടേത് മോശമായിരുന്നു. കാരണം ഉറക്കമില്ലായ്മ, ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഒക്കെ കൂടി കൂടി വന്നു. MindBodyConnection എന്താണ് എന്ന് വെച്ചാൽ നമ്മൾ മനസ്സും ശരീരവും തമ്മിലുള്ള കണക്ഷനാണ്. പലർക്കും അത് അറിയില്ല, നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും തമ്മിൽ എന്ത് കണക്ഷനാണ്, അങ്ങനെ കണക്ഷൻ ഉണ്ടോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ നമ്മുടെ മനസ്സിൽ നമ്മൾ ഓരോ രീതിയിൽ ചിന്തിക്കുന്നതും നമുക്ക് ടെൻഷൻ വരുന്നതും സ്ട്രെസ് എടുക്കുന്നതും ഒരു കാര്യത്തിനെ കുറിച്ച് അത് നേരെ നമ്മുടെ ബോഡി എഫക്ട് ചെയ്യും. അതെങ്ങനെയാണ് എഫക്ട് ചെയ്യുന്നത്? പല അസുഖങ്ങളിൽ കൂടെയാണ് അത് എഫക്ട് ചെയ്യുന്നത്. അതാണ് അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്. പല അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ വിചാരിക്കും അതെങ്ങനെയോ അസുഖം വന്നു എന്നുള്ളത്. പക്ഷെ അതിനൊരു വലിയൊരു ഫാക്ടർ, ഒരു കമ്പോണന്റ് നമ്മുടെ ഇമോഷണൽ സ്റ്റേറ്റ്സ് ആണ്. നമ്മൾ എങ്ങനെയാണ് നമ്മൾ മനസ്സിനെ ടേക്ക് കെയർ ചെയ്യുന്നത്, എന്നും ഇതേപോലെ ടെൻഷനും സ്ട്രെസ്സും എടുത്താണോ ജീവിച്ചു തീർക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തിലുള്ള അസുഖങ്ങളും കൂടിക്കൂടി വരും. നേരെ തിരിച്ചും നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളെ മനസ്സിനെയും ബാധിക്കും, അല്ലെ? അപ്പൊ ഇതാണ് ഒരു MindBodyConnection എന്ന് പറയുന്നത്. നിങ്ങൾ ഒരു കാര്യത്തിനെ കുറിച്ച് ടെൻഷൻ എടുക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ എക്സ്ട്രീം ആങ്സൈറ്റി ഉള്ള ഒരു സമയത്ത് നമ്മുടെ ബ്രെയിൻ നമുക്ക് സ്ട്രെസ് ഹോർമോൺസ്, കോർട്ടിസോൾ എന്ന് പറയുന്ന സ്ട്രെസ് ഹോർമോൺ, ആഡ്രിനാലിൻ എന്ന് പറയുന്ന ഹോർമോൺ, ഇതെല്ലാം റിലീസ് ചെയ്യും ആ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാനായിട്ട്. പണ്ട് കാലങ്ങളിൽ, അതായത് നമ്മൾ ഒരു എന്താണ് കാട്ടിലൊക്കെ ജീവിക്കുന്ന ആ ഒരു ടൈമിലൊക്കെയാണ് പണ്ട് മനുഷ്യർ ഇവോൾവ് ആവുന്നതിന് മുന്നേ. ആ സമയത്ത് അത് ഓക്കെ ആയിരുന്നു. ഇപ്പൊ ഒരു കരടി വന്നു, നമുക്ക് പെട്ടെന്ന് എന്താണ് ഒന്നുകിൽ അവിടെ നിന്ന് ഓടി പോകണം, അല്ലെങ്കിൽ അതിനെ ഫൈറ്റ് ചെയ്ത് നിൽക്കണം. ആ കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നമ്മുടെ ബ്രെയിൻ അങ്ങനെ റിയാക്ട് ചെയ്യുന്നത് നോർമൽ ആയിരുന്നു, ആവശ്യമായിരുന്നു. ബട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് അങ്ങനെ ഒരു ത്രെറ്റ് ഇല്ല. നമുക്ക് ഉള്ള ത്രെറ്റ് എന്ന് പറയുന്നത് മെയിൻലി എന്താണ് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആയിട്ടുള്ള റിലേഷൻഷിപ്സിൽ വരുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉള്ളൂ പ്രശ്നങ്ങളായിട്ട് വലിയ ത്രെറ്റ് ആയിട്ട് നമ്മുടെ ബ്രെയിൻ കാണുന്നത്, അല്ലെങ്കിൽ വർക്ക് പ്ലേസ്, ജോലി സ്ഥലത്തുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതൊന്നും വലിയ ഒരു ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസിലേക്ക്, അതായത് അതിനെ ഫൈറ്റ് ചെയ്ത് നിൽക്കണോ അതോ ആ സിറ്റുവേഷനിൽ നിന്ന് മാറിപ്പോണോ എന്നുള്ള ഒരു റെസ്പോൺസ് ആണ് അവിടെ വേണ്ടി വരുന്നത്. അപ്പോ ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ നമ്മൾ ആ കരടീന്റെ സിറ്റുവേഷൻ പോലെ വലിയൊരു ഡേഞ്ചർ സിറ്റുവേഷൻ അല്ല, പക്ഷെ അതിനനുസരിച്ച് നമുക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അത് ഒരു ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് മോഡിലേക്ക് ബോഡി പോകുമ്പോൾ, അതായത് അതിനെ എതിർത്ത് നിൽക്കണോ അതോ ആ സിറ്റുവേഷൻ അവോയ്ഡ് ചെയ്യണോ എന്നുള്ള ഒരു ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് മിക്കവാറും നമുക്ക് ഈ സ്ട്രെസ് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് പോകുന്നത്. സ്ട്രെസ് കൂടുന്നതനുസരിച്ച് നമുക്ക് ഹാർട്ട് ഡിസീസ് അല്ലെ, ഹൃദയത്തിനെ ബാധിക്കുന്ന അസുഖങ്ങൾ, പിന്നെ ബ്ലഡ് പ്രഷർ കൂടും, ഡയബറ്റീസ്, പിന്നെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ നമുക്ക് ഡാമേജ് ആവും. അപ്പോൾ ഇങ്ങനത്തെ അസുഖങ്ങൾ കൂടിക്കൂടി വരും സ്ട്രെസ് കൂടുന്നതിനനുസരിച്ച്. നമുക്ക് നമ്മുടെ ശരീരത്തിലും മനസ്സിലും പോസിറ്റീവ് ഇമോഷൻസ്, അതായത് കുറച്ച് സന്തോഷമായിട്ടിരിക്കുക, നല്ല നമുക്ക് സന്തോഷം തരുന്ന ആക്ടിവിറ്റീസ് കൂടുതൽ ചെയ്യുക, അങ്ങനത്തെ ആൾക്കാരുമായിട്ട് സംസാരിക്കുക, അത് നേരെ നമ്മുടെ എന്താണ് ശരീരത്തിനെ എങ്ങനെയാണ് ബാധിക്കുന്നത്, ഈ പറഞ്ഞ അസുഖങ്ങളെല്ലാം നല്ലപോലെ കുറയും. നമ്മളെ ഇമ്മ്യൂൺ സിസ്റ്റം സ്ട്രോങ് ആവും, ബ്ലഡ് പ്രഷർ കുറയും, ഡയബറ്റീസ് വരാനുള്ള ചാൻസ് കുറയും. ഓൾദോ ഹെറിഡിറ്ററി, ഇപ്പം ജനറ്റിക്സ് അതിനൊരു കമ്പോണന്റ് ആണെങ്കിൽ കൂടിയും നമ്മുടെ മാനസികമായിട്ട് നമ്മൾ എങ്ങനെയാണ് ജീവിച്ചു പോകുന്നത് എന്നുള്ളതും അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. അപ്പോൾ അസുഖങ്ങൾ മാനേജ് ചെയ്യുന്ന ലെവലിൽ അല്ലെങ്കിൽ അസുഖങ്ങൾ ഉണ്ടാവാതിരിക്കാനായിട്ടുള്ള ഒരു ചാൻസ് കൂടുതലാണ് നമുക്ക് പോസിറ്റീവ് ഇമോഷൻസ് ആണ് ഉള്ളത്. ഇതിനെയാണ് നമ്മൾ psychosomatic illness എന്ന് പറയുന്നത്. സൈക്കോസൊമാറ്റിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ മൈൻഡും ബോഡിയും തമ്മിലുള്ള ഒരു കണക്ഷൻ കാരണം ഉണ്ടാവുന്ന അസുഖങ്ങൾ. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ മൈഗ്രെയിൻ ഒരു psychosomatic illness ആണെന്ന് പറയും. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു നമ്മളെ മനസ്സിനെ അലട്ടുന്ന എന്തെങ്കിലും ഒരു കാര്യം, അതിന്റെ സ്ട്രെസ്, ടെൻഷന് വരുവാണെങ്കിൽ നമുക്ക് ഉടനെ തലവേദന വരും. മൈഗ്രെയിൻസ് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആൾക്കാർ ചിന്തിക്കേണ്ടതാണ്, അവരുടെ ലൈഫിൽ എന്തെങ്കിലും സ്ട്രെസ് ഉണ്ടോ, എന്തെങ്കിലും അവരുടെ മനസ്സിനെ എപ്പോഴും അലട്ടുന്ന എന്തെങ്കിലും കാര്യമുണ്ടോ. കാരണം മൈഗ്രെയിൻ ഹെഡേക്സ് മിക്കവാറും സ്ട്രെസ് കാരണം വരുന്നതാണ്. പിന്നെ അത് ഹാബിച്വൽ ആവുന്നതാണ്. പിന്നെ അത് അവരുടെ ലൈഫിന്റെ ഒരു പാറ്റേൺ ആയിട്ട് മാറും. പിന്നെ ടെൻഷൻ, മിക്ക ആൾക്കാർക്കും രാവിലെ എണീറ്റ ഉടനെ ജോലിക്ക് പോകുന്ന ആ ഒരു ധൃതിയും, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു പെർഫോമൻസ് ഉണ്ട്, ഒരു ഡാൻസ് പെർഫോമൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു പബ്ലിക് സ്പീക്കിംഗ് ഉണ്ട്, സ്റ്റേജിൽ കയറി നിന്ന് സംസാരിക്കണം, അപ്പൊ അതിനൊക്കെ മുന്നേ ഉടനെ ടോയ്ലറ്റിൽ പോകണം എന്ന് തോന്നും, അല്ലെ, IBS. അപ്പൊ ആ ടെൻഷൻ അല്ലെങ്കിൽ ആങ്സൈറ്റി കാരണം ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്ന IBS നമുക്ക് തോന്നും. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളെ വയറ് പെട്ടെന്ന് വയ്യാതാവുന്നതും ടോയ്ലറ്റിൽ പോകേണ്ടി വരുന്നതും അല്ലെങ്കിൽ വയറ് വേദനയായിട്ടൊക്കെ തോന്നുന്നതും ഒക്കെ. അപ്പോൾ അതും ഒരു psychosomatic illness ആണ്. അതായത് നമ്മുടെ മനസ്സ് നമ്മുടെ ശരീരത്തിനെ എഫക്ട് ചെയ്യുന്നതാണ് ആ ഒരു ടെൻഷൻ കാരണം. പിന്നെ ഒരുപാട് വർഷങ്ങളായിട്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ സപ്രസ് ചെയ്ത് അടിച്ചമർത്തി വേറെ ആരോടും എക്സ്പ്രസ് ചെയ്യാതെ, അല്ലെങ്കിൽ എക്സ്പ്രസ് ചെയ്യേണ്ട വ്യക്തിയോട് തുറന്ന് പറയാതെ ഒരുപാട് വർഷങ്ങളായിട്ട് അങ്ങനെ ജീവിച്ചു പോകുന്നവർക്കാണ് വിഷാദം, ഡിപ്രഷനിലേക്കൊക്കെ പോകുന്നത്. അപ്പൊ അത് കാരണം അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ അത് ബാധിക്കും. അത് കാരണം അവർക്ക് ഒരുപാട് അസുഖങ്ങൾ വരും. അപ്പൊ ഇങ്ങനെയാണ് മനസ്സും ശരീരവുമായിട്ട്, മനസ്സിനെ ബാധിക്കുന്ന കാര്യങ്ങൾ ശരീരത്തിൽ അസുഖങ്ങളായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. പേഷ്യൻസിന് മിക്കവാറും അവർക്ക് ട്രീറ്റ്മെന്റ് കിട്ടുവാണോ എന്ന് തോന്നുമ്പോൾ അവരുടെ പകുതി അസുഖം മാറും. അതങ്ങനെയാണ്. കാരണം അവരുടെ വിശ്വാസമാണ് ഈ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ അസുഖം മാറും, ഇന്ന ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ അസുഖം മാറും, ഡോക്ടറെ കണ്ട് ഇന്ന ടെസ്റ്റ് ചെയ്യുമ്പോൾ അസുഖം മാറും. അത് നമ്മുടെ ഒരു വിശ്വാസമാണ്. അപ്പൊ ആ വിശ്വാസം തന്നെ നമ്മുടെ പകുതി അസുഖവും മാറ്റും എന്നാണ് പറയുന്നത്. അതിനെ നമ്മൾ പ്ലാസിബോ എഫക്ട് എന്ന് പറയുന്നത്. അപ്പൊ പ്ലാസിബോ എഫക്റ്റിൽ നമ്മളിപ്പോ ഒരുപാട് സ്റ്റഡീസിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, പേഷ്യൻസിന് മരുന്ന് എന്ന് പറഞ്ഞപ്പോ ഒരു വൈറ്റമിൻ ഗുളിയോ അല്ലെങ്കിൽ ഒരു ഷുഗർ പില്ല്, അതായത് വെറുതെ വേറൊന്നുമില്ല, ജസ്റ്റ് ഒരു വെള്ള ഗുളിക പോലെ ഇരിക്കുന്ന ഒരു ഷുഗർ പില്ല് കൊടുക്കുവാണെങ്കിൽ പോലും അത് ഗുളികയാണ് എന്ന് അവർ വിചാരിച്ച് കഴിക്കുവാണെങ്കിൽ അവരുടെ കണ്ടീഷൻ ഇംപ്രൂവ് ആകുന്നതായിട്ട്. അപ്പൊ നമ്മുടെ മനസ്സിന് നമുക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞ് വിശ്വസിപ്പിക്കാം. നമ്മളുടെ വിശ്വാസമാണെല്ലാം. നമ്മൾ ഒരു കാര്യം നടക്കും അല്ലെങ്കിൽ ഒരു കാര്യം മാറും, ഇപ്പൊ അസുഖത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ഇന്നത് കഴിച്ചാൽ അത് മാറും എന്ന് നമ്മുടെ മനസ്സിൽ ഓൾറെഡി നമ്മുടെ മൈൻഡ് സെറ്റ് അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഈവൻ ഒരു ഷുഗർ പില്ല് തന്നാൽ കൂടിയും നമ്മൾ അത് മരുന്നാണെന്ന് വിശ്വസിച്ച് കഴിക്കുമ്പോഴത്തേക്കും നമ്മുടെ അസുഖത്തിൽ ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് വരുന്ന സ്റ്റഡീസ് കാണിക്കുന്നുണ്ട്. പറയുന്നത് മെഡിറ്റേഷൻ. നമ്മളിപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്ട്രെസ് ഓട്ടോമാറ്റിക്കലി കുറഞ്ഞു വരും, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ബെറ്റർ ആവും, നമ്മുടെ ഉറക്കത്തിനെ അത് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യും. അപ്പോൾ മെഡിറ്റേഷൻ ഒരു മെത്തേഡാണ് നമുക്ക് പോസിറ്റീവ് മൈൻഡ്. പിന്നെ നമ്മൾ എത്രത്തോളം നമ്മുടെ ലൈഫ് ഒരുപാട് ബെറ്റർ ആണ് എന്ന് നമ്മൾ പറയുവാണ്, ഇപ്പൊ നമ്മൾ ദൈവത്തിന് അത് നന്ദി പറയുവാണ്. ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ്, നമുക്ക് ലൈഫിൽ ഇല്ലാത്ത കാര്യങ്ങളെ കുറിച്ചല്ല, നമുക്ക് എന്തൊക്കെ ഉണ്ട്, നമ്മൾ ഡെയിലി എന്തൊക്കെ നമുക്ക് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഓരോ പ്രോബ്ലംസ് വരുമ്പോൾ എന്തൊക്കെ രീതിയിലാണ് നമുക്ക് സഹായങ്ങൾ കിട്ടുന്നത്, നമ്മളതിനെ ഓവർകം ചെയ്യുന്നത് എന്ന് ഓർക്കുമ്പോൾ തന്നെ ആ ഒരു പ്രാക്ടീസ്, അതായത് എന്നും നന്ദി പറയുക, അല്ലെങ്കിൽ നമുക്കുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നന്ദി പറയുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഓർക്കുക, അതിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡ് ഒരുപാട് പോസിറ്റിവിറ്റിയിലേക്ക് പോകും. ഇല്ലാത്തതിനെ കുറിച്ച് ഓർക്കുമ്പോഴാണ് നെഗറ്റിവിറ്റി കൂടുന്നത്. ഉള്ളതിനെ കുറിച്ച് ഓർക്കുമ്പോഴും അതിനെക്കുറിച്ചൊരു ലിസ്റ്റ് ഉണ്ടാക്കുമ്പോഴും അല്ലെങ്കിൽ അത് എന്നും എഴുതുന്ന ഒരു പ്രാക്ടീസ് വെക്കുമ്പോൾ ഒക്കെ പോസിറ്റിവിറ്റിയിലേക്ക് പോകും. പിന്നെ ഇതേപോലെ കൗൺസിലിംഗ്. ഇപ്പൊ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ആരുമില്ല, അല്ലെങ്കിൽ ഷെയർ ചെയ്യുന്ന വ്യക്തി അത്ര ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന വ്യക്തിയല്ല, അല്ലെങ്കിൽ അവർ പറഞ്ഞു തരുന്ന സൊല്യൂഷൻസ് കൊണ്ട് നിങ്ങൾക്ക് വലിയ ഇമ്പ്രൂവ്മെന്റ് ഒന്നും ഇല്ല. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസിൽ നിങ്ങൾ കൗൺസിലിങ്ങിന് വരുവാണ്. കൗൺസിലിംഗ് വഴി നിങ്ങൾ നിങ്ങളുടെ പ്രോബ്ലംസിന് മാറ്റം വരുവാണെന്നുണ്ടെങ്കിൽ അതും നിങ്ങളുടെ മൈൻഡിനെ പോസിറ്റീവായിട്ട് വെക്കാൻ സഹായിക്കും. ഹെൽത്ത് എന്ന് പറയുമ്പോൾ രണ്ട് പാർട്ടുണ്ട്, ഫിസിക്കലും ഉണ്ട് മെന്റലും ഉണ്ട്. അതായത് ശരീരത്തിനെ നോക്കണം, മനസ്സിനെ നോക്കണം. ഇത് രണ്ടിനെയും നമ്മൾ ശരിയായിട്ടുള്ള രീതിയിൽ നോക്കിയാൽ മാത്രമേ നമുക്കൊരു പൂർണ്ണമായിട്ടുള്ള ഒരു ഹെൽത്ത് ഉണ്ട് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ മിക്കവാറും നമ്മൾ മരുന്ന് കഴിച്ച് ശരീരത്തിനെ മാത്രമേ നോക്കാറുള്ളൂ അല്ലെ? നമ്മൾ മനസ്സിനെയും അല്ലെങ്കിൽ നമ്മൾ ഓരോ ദിവസവും എന്ത് കൂടുതൽ സമയവും പോസിറ്റീവായിട്ടാണോ ഇരിക്കുന്നത്, കൂടുതൽ സമയവും സ്ട്രെസ്ഡ് ആയിട്ടാണോ ഇരിക്കുന്നതെന്നൊന്നും മിക്കവാറും ആൾക്കാർ ചിന്തിക്കാറില്ല. അപ്പോൾ നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും ഒരുമിച്ച് ഒരേ രീതിയിൽ കെയർ ചെയ്താൽ മാത്രമേ നമ്മളൊരു ഹെൽത്തി ആളാണെന്ന് പറയാൻ പറ്റൂ. അപ്പൊ എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് സ്ട്രെസ് മാനേജ് ചെയ്യാം എന്നുള്ളത്, നെഗറ്റീവ് ആൾക്കാരെ ഒഴിവാക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ മനസ്സിനെ എഫക്ട് ചെയ്യാത്ത രീതിയിൽ അഫർമേഷൻസ് പറയാം. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ മൈൻഡ് അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ എന്നുള്ള അഫർമേഷൻസ് പറയാം. മെഡിറ്റേഷൻ ചെയ്യാം. അത് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രൊസീജിയർ ഒന്നും അല്ല, ജസ്റ്റ് ഒരു 5 മിനിറ്റ് കണ്ണടച്ച് എവിടെയെങ്കിലും ഇരുന്ന് ജസ്റ്റ് ബ്രീത്തിങ്ങിൽ മാത്രം ഫോക്കസ് ചെയ്യുവാണ്. അത്ര ആ 5 മിനിറ്റ് വേറെ ഡിസ്ട്രാക്ഷൻ ഒന്നും ഇല്ലാതെ മനസ്സിന് മാത്രമായിട്ട് കൊടുക്കുവാണെങ്കിൽ അതും അങ്ങനെ നമുക്ക് മെഡിറ്റേഷൻ പതുക്കെ പതുക്കെ ബിൽഡ് ചെയ്യാം. ബ്രീത്തിങ്ങിൽ ഫോക്കസ് ചെയ്യാം, നോയ്സ് ഒന്നും ഇല്ലാത്ത സ്ഥലത്ത്, ശബ്ദമൊന്നും ഇല്ലാത്ത, ഒരു ഡിസ്ട്രാക്ഷൻ ഒന്നും ഇല്ലാതെ കാം ഒരു ക്വയറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസിലിരിക്കുക. ഇതൊക്കെ മനസ്സിന് എന്താണ് പ്രൊട്ടക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരേപോലെ ആവശ്യമുള്ള കാര്യമാണ്. അതൊരു ലക്ഷറി അല്ല. ഇപ്പോഴത്തെ ഒരു ബിസി ലൈഫിൽ മിക്ക ആൾക്കാരും ഉറക്കത്തിന് ഒട്ടും തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. 1-2 മണിക്കൂർ ഉറങ്ങിയാൽ മതി, അല്ലെങ്കിൽ അത്രയും തന്നെ കിട്ടുന്നത് വലിയൊരു ലക്ഷറി ആണ് എന്നുള്ള രീതിയിൽ ജീവിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. 7 to 8, 7 മുതൽ 8 മണിക്കൂർ വരെ ഉറക്കം വേണം നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും. വീണ്ടും അടുത്ത ദിവസത്തിലേക്ക് പോകാനായിട്ട്, അടുത്ത ദിവസത്തിലേക്ക് വേണ്ടി റെഡിയാക്കാനായിട്ട് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരുപാട് പ്രോസസ്സസ് നടക്കുന്നുണ്ട് നമ്മൾ ഉറങ്ങുമ്പോൾ. അത് നമ്മൾ ഉറങ്ങുമ്പോൾ മാത്രമേ അത് പ്രോപ്പറായിട്ട് നടക്കത്തുള്ളൂ. ഒരിക്കലും ഒരു അൺനെസസറി അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ ഒരു ലക്ഷറി ആയിട്ടോ അല്ല. നമുക്ക് എന്നും പ്രോപ്പർ സ്ലീപ്പ് നമുക്ക് വേണം. എക്സസൈസ് എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരും ഓ അത് ഭയങ്കര ഒരു ബോറിംഗ് കാര്യമായിട്ടാണ് അല്ലെ. ബട്ട് വാക്കിംഗ്, ജസ്റ്റ് നടക്കുന്നത് ഒരു 10 മിനിറ്റ് വീടിന് ചുറ്റും നടക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ വീട്ടിന്റെ ഫ്രണ്ടിൽ നടക്കുന്നതാണെങ്കിലും മതി. അതും നമ്മുടെ ബോഡിയിലെ പോസിറ്റീവ് ഹോർമോൺസിനെ റിലീസ് ചെയ്യും. അതായത് പോസിറ്റീവ് ഇമോഷൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോൺസിനെ റിലീസ് ചെയ്യും. ആൻഡ് നമുക്ക് നമ്മുടെ മൈൻഡിനെ ഹെൽത്തി ആയിട്ട് വെക്കാൻ പറ്റും. പിന്നെ നല്ല ഡയറ്റ്, ജങ്ക് ഫുഡ് കൂടുതൽ കഴിക്കാതെ നല്ല ന്യൂട്രീഷൻ എല്ലാം ഉള്ള വൈറ്റമിൻസ്, ന്യൂട്രീഷൻ, മിനറൽസ്, ബാക്കി ശരീരത്തിന് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുന്ന നല്ല ഡയറ്റ് കഴിക്കാൻ ശ്രമിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ബോഡിയും മൈൻഡും അതുമായിട്ട് അഡാപ്റ്റ് ആവും. പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള ആൾക്കാരുമായി അത് ഷെയർ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ കൗൺസിലിങ്ങിന് അപ്രോച്ച് ചെയ്യാം. അപ്പോൾ ഈ വക കാര്യങ്ങൾ ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ മനസ്സും ശരീരവും തമ്മിലുള്ള ആ റിലേഷൻഷിപ്പ് ബാലൻസ് ആയിരിക്കും. നമ്മുടെ ലൈഫിൽ എപ്പോഴും ഒരു ബാലൻസ് വേണം. നമ്മുടെ മനസ്സും ശരീരവും തമ്മിൽ ബാലൻസ് വേണം. നമ്മുടെ ജോലിയും നമ്മുടെ ലൈഫും തമ്മിൽ ബാലൻസ് വേണം. Work life balance. ഒരു ബാലൻസ് നമ്മുടെ ലൈഫിൽ എല്ലാ ഏരിയയിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഹെൽത്തി ആയിട്ട് ഹാപ്പി ആയിട്ട് ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതൊരു ലക്ഷറി അല്ല, അല്ലെങ്കിൽ അത് ആവശ്യമല്ലാത്ത കാര്യമല്ല. നമുക്ക് വേറെ അസുഖങ്ങളൊന്നും വരാതെ സന്തോഷമായിട്ട് വയസ്സാകുന്നവരെ ജീവിച്ചു പോകണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ബാലൻസ് തീർച്ചയായിട്ടും വേണം. എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സും ശരീരവും രണ്ടും രണ്ടല്ല. ഒരു കോയിൻ എടുത്തു കഴിഞ്ഞാൽ അതിന് രണ്ട് പാർട്ട് ഉള്ളത് പോലെ തന്നെ നമ്മുടെ മനസ്സും ശരീരവും രണ്ട് പാർട്ട്, ഒരു കോയിന്റെ രണ്ട് പാർട്ട്, രണ്ട് വശങ്ങൾ മാത്രമാണ്. രണ്ടും നമുക്ക് ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഓരോ കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത്, അത് നമ്മുടെ ശരീരത്തിനെ ബാധിക്കും. പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിനെ ബാധിക്കും. നെഗറ്റീവ് തോട്ട്സ്, സ്ട്രെസ്, ടെൻഷനൊക്കെ കൂടി കൂടി വരുവാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് അസുഖങ്ങളായിട്ട് ബാധിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബോഡിയെയും നിങ്ങളുടെ ശരീരത്തിനെയും നിങ്ങളുടെ മനസ്സിനെയും തീർച്ചയായിട്ടും ഒരുമിച്ച് കെയർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Thank you for watching.